ഹലോ ഗെയ്സ്, എല്ലാവർക്കും DS മീഡിയയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോകുന്നത് അഴീക്കൽ ബീച്ചിലേക്കാണ്. കൊച്ചി തീരത്തിന് സമീപം അറബിക്കടലിൽ മുങ്ങിത്താണ കപ്പലും അതിൽ നിന്നും ഒഴുകിയെത്തിയ കണ്ടെയ്നറുകളുമായിരുന്നല്ലോ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. അപ്പോൾ നമ്മൾ ഹാർബറിന്റെ അടുത്തെത്തി. അപ്പോൾ ഇവിടെ 40 രൂപ ടോക്കൺ അടച്ചതിന് ശേഷമാണ് ഉള്ളിലേക്ക് കയറാൻ പറ്റുന്നത്. ഈ കണ്ടെയ്നറുകൾ തീരത്തടിഞ്ഞതുകൊണ്ട് ജനങ്ങളിപ്പോൾ മീൻ വാങ്ങുന്നതിൽ കുറച്ച് പിന്നോട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഹാർബറിന്റെ അവസ്ഥ ഇപ്പോൾ എന്താണെന്നൊന്ന് കണ്ടിട്ട് വരാം. സാധാരണയ്ക്ക് വിപരീതമായി ഇവിടെ ആളും അനക്കവുമൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് നല്ല തിരക്കാണ് അനുഭവപ്പെടുന്നത്. മത്തി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് വേറൊരു വണ്ടിയിലേക്ക് ലോഡ് കയറ്റുന്നുണ്ടായിരുന്നു. അല്ലാതെ അവിടെ വേറെ മീൻ വാങ്ങുന്നതിനായിട്ടോ അങ്ങനെ പുറത്തുനിന്ന് ആരും അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ മീൻ മാത്രമേ ഞങ്ങളവിടെ കണ്ടിട്ടുള്ളൂ. ഇവിടെ പ്രത്യേകിച്ച് ആരുമില്ല. അവിടുത്തെ കുറച്ച് സ്റ്റാഫുകൾ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആരും അവിടെ ഇല്ലായിരുന്നു.
ചാള മാത്രമേ ഉള്ളായിരുന്നോ? ഇത് മാത്രമേ ഉള്ളായിരുന്നോ ചാള? മത്തി മാത്രം.
നമ്മൾ മുൻപൊക്കെ വരുമ്പോൾ നല്ല തിരക്കാണ്, നമുക്കിവിടെ നിൽക്കാൻ പോലും സ്ഥലമുണ്ടാവില്ല, അത്രയ്ക്ക് തിരക്കുണ്ടായിരുന്നു ഇവിടെ. ഇപ്പം നല്ല മഴക്കോളുണ്ട്. ഇനി അതുകൊണ്ട് മാത്രമല്ല, ഈ ഇപ്പോഴുണ്ടായ ഈ കടലിലെ പ്രശ്നങ്ങൾ കൊണ്ടാണെന്ന് തോന്നുന്നു ഇപ്പം ഇങ്ങനെ മീനില്ലാത്തതും കുറച്ച് തിരക്കില്ലാത്തതും എന്നെനിക്ക് തോന്നുന്നു. അപ്പോൾ ബോട്ടുകളൊക്കെ ഇങ്ങനെ അടുപ്പിച്ച് ഇട്ടേക്കുമായിരുന്നു. പിന്നെ കുറച്ച് പിള്ളേർ നിന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ടായിരുന്നു. ശാന്തമായൊരു അന്തരീക്ഷമായിരുന്നു. പിന്നെ നമുക്ക് ഇവിടുന്ന് മീൻ നല്ല റേറ്റ് കുറച്ച് നമുക്ക് മീൻ വാങ്ങാൻ കഴിയുമായിരുന്നു. മീൻ വാങ്ങാൻ പറ്റും എന്നൊരു പ്രതീക്ഷയിലായിരുന്നു ഞങ്ങൾ വന്നത്. പക്ഷേ കിട്ടിയില്ല. കാര്യം പുറത്ത് കൊടുക്കാനായിട്ട് മീനൊന്നും അവിടെ കണ്ടില്ല. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. എന്നും ഞങ്ങൾ വരുമ്പോൾ ഭയങ്കരമായ തിരക്കുള്ള സമയമായിരുന്നു. ബോട്ടുകൾ എന്തോരം ബോട്ടുകളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ ഇപ്പോൾ എല്ലാം ഒതുക്കി ഇങ്ങനെ ഇട്ടേക്കുമായിരുന്നു. ബോട്ടുകൾ ഒതുക്കി ഇട്ടേക്കുന്നത് മാത്രമേ നമുക്കിവിടെ കാണാൻ കഴിഞ്ഞുള്ളൂ. ഇനിയിപ്പോൾ നമ്മൾ ബീച്ചിലേക്ക് പോവാണ്. ഇവിടെ അടുത്തത് ഇതിനപ്പുറം തന്നെയാണ് ബീച്ച്. അപ്പോൾ ബീച്ചിലെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.